സുഹൃത്തുക്കളെ, വയനാട്ടിലാണ്. വയനാട്ടിൽ നിന്ന് Kalpetta യിൽ നിന്ന് മേപ്പാടി പോകുന്ന വഴിയിൽ മാനിവയൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള നല്ല നാച്ചുറൽ ആംബിയൻസ് ഉള്ള ഒരു കപ്പിൾ ഫ്രണ്ട്ലി ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള റിസോർട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. Spice woods resort നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. നിറയെ കോഫി എസ്റ്റേറ്റ്, പിന്നെ നല്ലൊരു ഹില്ല്, അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നാച്ചുറൽ ആംബിയൻസ് കിട്ടുന്ന, വന്നു കഴിഞ്ഞാൽ നമുക്ക് ചില്ലാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റിസോർട്ട് തന്നെയാണ് Spice woods resort. ഈ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്ക് പ്രോപ്പർട്ടിയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ. റിസപ്ഷൻ ഏരിയയിലേക്ക് വന്നാൽ കയറി വരുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഒരു ആംബിയൻസ് എന്താണെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവും. ഇവിടുത്തെ എല്ലാ സംഭവങ്ങളും ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് ആ ഒരു ആംബിയൻസിലാണ്. ഇതുണ്ടോ ഇവിടെ ടേബിള്, അതുപോലെ തന്നെ റിസപ്ഷൻ ടേബിള്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ക്യൂട്ട് ഡിസൈനിൽ നല്ല അടിപൊളിയായിട്ട് വുഡ് കൊണ്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ അതിനോട് ചേർന്നിട്ടാണ് ഇവിടുത്തെ indoor games area, carroms, TT ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ പ്രോപ്പർട്ടിനുള്ളിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ റൂം ഫെസിലിറ്റീസും മറ്റു കാര്യങ്ങളൊക്കെ പറയാം. ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഒരു 30 പേർക്കൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നേരെ മുകളിലേക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമുക്ക് ചെമ്പ്രൻ്റെ വ്യൂ ആണ് കിട്ടുക. ഇപ്പോൾ ഫുള്ള് കോട മൂടി കിടക്കുന്ന അവസ്ഥയിലാണുള്ളത്. നമ്മൾ ഈ വില്ല റൂമിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നേരെ ചെമ്പ്രൻ്റെ നല്ല അടിപൊളി വ്യൂ കിട്ടും കേട്ടോ. കണ്ടോ, നല്ല ഫോഗ് ഇങ്ങനെ മൂടി വരുന്ന കാഴ്ച കണ്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഹില്ലാണ് ഇവിടുത്തെ. ഈ ഒരു ഭാഗത്ത് നല്ലൊരു വലിയൊരു ഹില്ലുണ്ട്. ഇതാണ് മണിക്കുന്ന്, മാനിക്കുന്ന് എന്നാണ് ഇതിൻ്റെ ശരിക്കുണ്ടായിരുന്ന പേര്. അത് പിന്നെ മണിക്കുന്ന് മണിക്കുന്ന് അങ്ങനെ പേര് ഡൈവേർട്ടായിട്ട് വന്നു. മണിമഹർഷി ഇവിടെ വന്ന് താമസിച്ച് അതിൻ്റെ എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ ഒരു ദിവസം ഇവിടുത്തെ ഒരു വർഷത്തെ പൂജകൾ ഇതിൻ്റെ മുകളിൽ വെച്ച് നടക്കാറുണ്ട്. ഇതാണ് ഇവിടുത്തെ ബേസ് കാറ്റഗറി വില്ല റൂം എന്ന് പറയുന്ന കാറ്റഗറി. നമുക്കിതിനുള്ളിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇത് വലിയ ഒരു 4 ബെഡ്റൂമിൻ്റെ ഒരു കോട്ടേജാണ് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ നല്ല അടിപൊളിയായിട്ട് സോഫ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ലിവിങ് റൂമാണ്. ഈ ലിവിങ് റൂമിലേക്ക് നിന്ന് പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു ഡൈനിങ് ഏരിയ. റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല സ്പേസ് ഉള്ള വലിയ റൂം കണ്ടോ. റൂമിലെല്ലാ ഫെസിലിറ്റി ഒരുക്കിയിട്ടുണ്ട്. ടെലിവിഷന്, നമുക്ക് ലഗേജ് വെക്കാനുള്ള സംവിധാനം, പിന്നെ ബെഡായി കഴിഞ്ഞാൽ നല്ല കിങ് സൈസ് വലിയ ബെഡ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ വാഷ്റൂം ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു റൂമിൽ ഇവർ ഒരു ബാത്ത് ടബും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള എല്ലാ ഫെസിലിറ്റിയുള്ള വാഷ്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഒരു ട്രഡീഷണൽ രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അത് ഇവിടുത്തെ നമ്മുടെ ടെലിവിഷൻ സ്റ്റാൻഡ്, ലഗേജ് വെക്കാൻ നമുക്ക് ഡ്രസ്സിങ് റൂം ഇവിടെ വേറെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫെസിലിറ്റിയുള്ള റൂമുകളാണ്.
ഈ വില്ലയിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ ഈ കോണി കയറി നമ്മൾ മുകളിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ 2 റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് 2 ബെഡ്റൂം അടുത്തടുത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ബെഡ്റൂം ഇത് ഇവിടെ താഴെയുള്ളൊക്കെ ബെഡ്റൂമിൻ്റെ അതേ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ ഒരു അഡീഷണൽ സാധനം മുകളിലുള്ള ബെഡ്റൂമുകളിൽ AC റൂമാണ്. രണ്ടും AC റൂമാണ് കേട്ടോ. മുകളിലുള്ള 2 ബെഡ്റൂമും AC റൂമാണ്, താഴെയുള്ള രണ്ടും നോൺ AC റൂമുമാണ്. ഇനി ഇത് നമുക്ക് ഇവിടെയാണ് ഇവിടുത്തെ പൂള്, കിഡ്സ് പ്ലേ ഏരിയ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. പൂൾ ഏരിയയാണ്, അഡാർ വ്യൂ ഉള്ള പൂളാണ് കേട്ടോ. നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള ഡിസൈനിലാണ് ഈ ഒരു പൂള് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ പൂളിൽ നിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ. ഈ മലയുടെ മുകളിലേക്ക് മണ്ടയിലേക്കുള്ള നല്ല അടിപൊളി വ്യൂ ഇങ്ങനെ കാണാം. നിറങ്ങനെ ഫോഗ് ഇങ്ങനെ പോകുന്നുണ്ടോ, നല്ല സൂപ്പർ വ്യൂ ആണ് പൂള് നമുക്ക് കിട്ടുക. നല്ല വ്യൂ ഉള്ള പൂൾ തന്നെയാണ്. നല്ല വിശാലമായിട്ടുള്ള വലിയ പൂൾ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് കളിക്കാനിത് ഇവിടെ പൂൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വലിയവർക്ക് അത്യാവശ്യം നീളത്തിലുള്ള അത്യാവശ്യം നീന്തി കുളിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് പൂൾ ഒരുക്കിയിട്ടുള്ളത്. പൂളിൻ്റെ ഹൈലൈറ്റ് ഇത് ഈ കാണുന്ന മല. ഇവിടെ നിന്ന് ഇങ്ങനെ സൂപ്പറായിട്ട് ആ ഒരു ഹിൽ വ്യൂ നമുക്കിങ്ങനെ ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഈ പൂളിൻ്റെ താഴെ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഫിഷിംഗ് പോണ്ട് ഉണ്ട്. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ നമുക്ക് ചെറുതായിട്ട് ഒന്ന് ചാടി കുളിക്കാനൊക്കെ സ്വിമ്മിംഗ് പൂളിനല്ലാതെ ഒരു നാച്ചുറൽ വെള്ളം കൊണ്ട് ചാടി കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു ആംബിയൻസ് ഇവിടെ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ നേരെ ആ മലമുകളിൽ നിന്ന് വരുന്ന നല്ല ഉറവെള്ളമാണ്, മഴവെള്ളം. നല്ല അടിപൊളിയാണല്ലോ ഇവിടെ കണ്ടോ. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. നമുക്ക് നേരെ ആ മണിക്കുന്നിൻ്റെ വ്യൂ കണ്ടോ, നേരെ ടോപ്പിൽ ഇങ്ങനെ ഫോഗ് ഇങ്ങനെ പോകുന്ന കണ്ടോ. പ്രോപ്പർട്ടിയുടെ ഏറ്റവും എൻഡിലായിട്ടാണ് കിഡ്സ് പ്ലേ ഏരിയ ഒരുക്കിയിട്ടുള്ളത്. അത്യാവശ്യം കുറച്ച് എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു കിഡ്സ് പ്ലേ ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്പൈസ് വുഡ്സിലെ ഏറ്റവും ടോപ്പ് ഭാഗത്തായിട്ട് ഇവിടെയാണ് ഇവിടുത്തെ ഹണിമൂൺ കോട്ടേജുകൾ ഒരുക്കിയിട്ടുള്ളത്. 1, 2, 3, 4 കോട്ടേജുകളുണ്ട്. എല്ലാം നല്ല നാച്ചുറൽ ആംബിയൻസിൽ ഒരുക്കിയിട്ടുള്ള കോട്ടേജുകളാണ്. അപ്പോൾ നമുക്ക് ഇതിനുള്ളിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ സംഭവങ്ങൾ എങ്ങനെയുണ്ട്, ഇവിടുത്തെ ഫെസിലിറ്റീസ് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാം. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഗ്രീനറി ആയിട്ട് വെച്ച് പിടിപ്പിച്ച് വരുന്നവർക്ക് നല്ലൊരു നാച്ചുറൽ ആംബിയൻസ് കിട്ടുന്ന ഒരു മനസ്സിന് കുളിർമ കിട്ടുന്ന രീതി തന്നെയാണ് ഇവിടുത്തെ ഈ ഹട്ടുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, 1, 2, 3, 4 കോട്ടേജുകൾ. ഞാൻ ഈ ഒരു കോട്ടേജിൽ ഇന്നലെ താമസിച്ചിരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് നേരെ കിട്ടുന്നത് ഈ ഒരു ഹിൽ വ്യൂ ആണ്. ആ പാറൻ്റെ അപ്പുറത്ത് ഇങ്ങനെ നല്ല കോടൊക്കെ മൂടിക്കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഈ ബാൽക്കണിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ നേരെ അതിൻ്റെ വ്യൂ ആണ് കിട്ടുക. കോട്ടേജിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നമുക്ക് ക്ലീൻ ആയിട്ടുള്ള നല്ല അടിപൊളി ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള സൂപ്പർ റൂം തന്നെയാണ് സ്പൈസ് വുഡിലെ കോട്ടേജുകൾ. കപ്പിൾ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു റൂമുകൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലഗേജൊക്കെ വെക്കാനുള്ള അലമാര കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബെഡ് നോക്കിക്കഴിഞ്ഞാൽ ബെഡ് നല്ലൊരു കിങ് സൈസ് ബെഡ്, നല്ല അടിപൊളി ബെഡ് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. AC റൂമാണ്, ടെലിവിഷന്, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇവിടുന്ന് ദേ നമ്മളിങ്ങനെ ബാൽക്കണിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു നാച്ചുറൽ വ്യൂ ആണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. ബാൽക്കണി നല്ല ക്യൂട്ടായിട്ടുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കപ്പിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ് ഇത് എങ്കിൽ പോലും നമുക്കൊരു 3 പേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ബെഡൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ഒരു ഹട്ട് തന്നെയാണ്, വലിയൊരു കോട്ടേജ് തന്നെയാണ് സ്പൈസ് വുഡിലെ ഈ ഒരു കോട്ടേജ് കാറ്റഗറിയിലുള്ള റൂമിൽ ഒരുക്കിയിട്ടുള്ളത്. വാഷ്റൂമൊക്കെ നല്ല ഫെസിലിറ്റിയുള്ള ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉള്ള വാഷ്റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റൂമിൻ്റെ ഈ ഒരു ലാസ്റ്റിൽ കാണുന്ന ഈ ഒരു ഹട്ടിൻ്റെ ബാൽക്കണിയിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ടോ, വാവ്, സൂപ്പർ വ്യൂ ആണ്. ഇവിടെ ഇങ്ങനെ ഒരു കുളം ഉണ്ട് കേട്ടോ. പിന്നെ അതെ നേരെ താഴെ കോഫി എസ്റ്റേറ്റ് ആണ്. നേരെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്കിങ്ങനെ ആ ഒരു ഹിൽ വ്യൂ, ഫോഗൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നല്ല അടിപൊളി വ്യൂ ആണ് നമുക്ക് കിട്ടുക. സ്പൈസ് വുഡ്സിൽ 2 കാറ്റഗറി റൂമുകളാണുള്ളത്. വില്ല റൂം, പിന്നെ നമ്മുടെ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള കോട്ടേജുകൾ. നല്ല അടിപൊളി റിസോർട്ടാണ്. നമുക്ക് ഒരു വയനാട്ടിൽ ചെറിയൊരു എമൗണ്ടിൽ പിന്നെ നമുക്ക് ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു നാച്ചുറൽ ആംബിയൻസിലുള്ള റൂമുകളൊക്കെ ഒരുക്കിയിട്ടുള്ള ഒരു കുഞ്ഞു പ്രോപ്പർട്ടി, 8 റൂമുകൾ മാത്രമുള്ള കുഞ്ഞു പ്രോപ്പർട്ടി, ഒരു 4 കോട്ടേജുകളും പിന്നെ ഒരു 4 വില്ല റൂമും മാത്രമുള്ള ചെറിയ പ്രോപ്പർട്ടി. പിന്നെ നല്ല ഒരു ഇൻഫിനിറ്റി പൂള്, റെസ്റ്റോറൻറ്റ്, പിന്നെ ആക്ടിവിറ്റികളായിട്ട് നമ്മൾ ക്യാമ്പ് ഫയർ, ബാർബിക്യൂ അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സൂപ്പറായിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാണ് Spice woods resort. ഈ റിസോർട്ട് ബുക്ക് ചെയ്യണ നമ്പർ ഇതേ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ട്രാവൽ ഡോട്ട്സ് വെക്കേഷൻ പ്ലാനർ മുഖേന നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയ ഡിസ്കൗണ്ട് നമുക്ക് ബുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ മറ്റു റിസോർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ.